നമുക്കറിയാം, Sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ള സമാനതകളില്ലാത്തതാണ്. ലോകത്തെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ Sabarimala യിൽ ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടും അതിന് ഉത്തരവാദികളായ CPM നേതാക്കന്മാർ ജയിലിൽ പോയിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മൗനം തന്നെ ദുരൂഹമാണ്. ഇത് അന്താരാഷ്ട്ര മാനങ്ങളുള്ള വലിയ ഒരു തട്ടിപ്പാണ്. ബഹുമാനപ്പെട്ട കോടതി തന്നെ നൊട്ടോറിയസ് ആന്റിക് സ്മഗ്ലറായ സുഭാഷ് കപൂറിന് ഇതുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. സുഭാഷ് കപൂർ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ആന്റിക്സ് കച്ചവടം നടത്തുന്ന ഒരു സ്മഗ്ലറാണ്. ഞാൻ ഇന്ന് SITക്ക് ഒരു കത്ത് കൊടുക്കാൻ പോവാണ്. SITക്കുള്ള എൻ്റെ കത്തിൽ പ്രധാനമായി പറയാനുള്ളത്, ഈ മോഷ്ടിച്ച സ്വർണം ആന്റിക്സായി അന്തർദേശീയ മാർക്കറ്റിൽ വിറ്റു എന്നുള്ളതിൻ്റെ ചില അറിവുകൾ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ തെളിവുകളില്ല. പക്ഷെ എന്നോട് പറഞ്ഞ ആള് പറയുന്നത് അത് വിശ്വാസയോഗ്യമാണെങ്കിൽ 500 കോടിയിലധികം രൂപയുടെ ഒരു വലിയ അഴിമതിയാണ് ഇതിലൂടെ നടന്നിട്ടുള്ളത്. SITക്ക് ഞാൻ കത്ത് കൊടുക്കുന്നതിൻ്റെ കാരണം, ഇന്ന് കത്ത് കൊടുക്കും. കത്ത് കൊടുക്കുന്നതിൻ്റെ കാരണം ഇത് ഈ പറയുന്ന കാര്യത്തെപ്പറ്റി വിശദമായൊരു അന്വേഷണം വേണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലറായിട്ടുള്ള സുഭാഷ് കപൂറിൻ്റെ ബന്ധത്തെപ്പറ്റി ചോദിച്ചതും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തമ്മിൽ ഏകദേശം പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. അത് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയ ഈ സ്വർണം ആന്റിക്സായി അന്തർദേശീയ മാർക്കറ്റിൽ വിറ്റാൽ 500 കോടി രൂപയിലധികം അത് കിട്ടും. അപ്പം ഇതിനകത്ത് ഉന്നതന്മാരായ ആളുകൾ എന്ന് കോടതി ഇന്നലെയും ചോദിച്ചു. ഒരു unnikrishnan Potti മാത്രം വിചാരിച്ചാൽ ഇത് Sabarimala യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുമോ? കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്, വൻ സ്രാവുകളുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.